നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉത്തരം പറയാൻ കഴിയുന്നത് അത് തിരുവനന്തപുരം ആണ് എന്നാണ്. എന്നാൽ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലം തൃശ്ശൂരാണ് എന്നാണ്. അതിന് പ്രധാന കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തന്നെയാണ്. രണ്ട് വർഷം മുൻപ് തന്നെ തൃശ്ശൂരിലേക്ക് ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി അവിടെ പ്രഖ്യാപനം നടത്തുകയും അവിടെ വിവിധമായ പരിപാടികളിൽ പങ്കെടുക്കുകയും റാലികളിൽ സംബന്ധിക്കുകയും അങ്ങനെ അത് അതിന് പിന്നീട് മോദി അവിടെ വരികയും രണ്ട് തവണ മോദി വരികയും സുരേഷ് ഗോപിക്ക് അരിയിട്ട് വാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തതോടുകൂടി തൃശ്ശൂരിൽ വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ചുവെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരമാണ് എന്ന് പറയേണ്ടി വരും. അവിടെ വീണ്ടും കോൺഗ്രസിൻ്റെ ബാനറിൽ ശശി തരൂർ മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ശശി തരൂരിന് ഇപ്പോഴും മനസ്സിൽ ചില ചഞ്ചലിപ്പുകളുണ്ട് എന്നത് വ്യക്തവുമാണ്. അവിടേക്ക് സി പി ഐയിലെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും ഇടതുപക്ഷത്തു നിന്നും എന്ന് കേട്ടു. പക്ഷേ പന്ന്യൻ അത് പാടെ നിഷേധിക്കുകയുണ്ടായത്. ഇനിയൊരു രാഷ്ട്രീയ അംഗത്തിന് തനിക്ക് ബാല്യമില്ല എന്നും താൻ ഇനിയൊരു രാഷ്ട്രീയ മത്സരത്തിലേക്ക് വരുന്നില്ല എന്നും പന്ന്യൻ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അങ്ങനെ വീണ്ടും സജീവമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലം എന്ന രീതിയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് ആരാണ് തൃശ്ശൂരിൽ തിരുവനന്തപുരത്ത് എത്തുക എന്നത് വലിയ തോതിൽ ചർച്ചയായി മാസങ്ങൾക്ക് മുൻപ് തന്നെ മാറിയിട്ടുണ്ട്. അവിടേക്ക് പല കേന്ദ്ര നേതാക്കളുടെയും വി വി ഐ പികളുടെയും പേരുകൾ ആദ്യം മുതൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പ്രധാന കാരണം തിരുവനന്തപുരം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ മണ്ഡലം തന്നെയാണ്. കാരണം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കര കയറാൻ കഴിയുമെന്ന് മോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. പണ്ട് രാജഗോപാൽ പതിനാറായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. പിന്നീട് മോ പിന്നെ ശശി തരൂർ വന്നതോടുകൂടി ബി ജെ പിയുടെ പ്രസക്തി കുറച്ച് ഒന്ന് കുറഞ്ഞു. കുമ്മനം വന്നപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് വോട്ടുകളുടെ പിന്നെ ഭൂരിപക്ഷത്തിനാണ് ശശി തരൂർ ജയിച്ചത്. അങ്ങനെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വേണമെങ്കിൽ കാറ്റ് ബി ജെ പിക്ക് അനുകൂലമായി മാറാവുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ അവിടേക്ക് കേന്ദ്ര നേതാക്കളടക്കമുള്ള പേരുകൾ, എന്തിന് നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പേരുകളാണ് പലപ്പോഴും പറഞ്ഞു കേട്ടിരുന്നത്. അവരിൽ പ്രധാനി മന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരനും നിർമ്മല സീതാരാമനുമാണ്. അവർ രണ്ടുപേരും ഉണ്ടാകുമോ എന്ന് സംശയമാണ്. മോദിയുടെ പേര് പറഞ്ഞു കേട്ടിരുന്നു. മോദി എന്തായാലും കേരളത്തിലൊന്നും വന്ന് മത്സരിക്കാൻ പോകില്ല എന്ന് കേരളത്തിലെ ഏത് ബി ജെ പി പ്രവർത്തകനും നിസ്സംശയം പറയാൻ കഴിയും. അപ്പോൾ എന്താണ് ബി ജെ പിയുടെ പ്ലാൻ ബി? നമ്മുടെ കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു പ്ലാൻ ബി അതെന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ശശി തരൂരിനെ വലിച്ച് ബി ജെ പിയിലേക്ക് ഇടുക എന്നത് തന്നെയാണ്. ബി ജെ പിയിലേക്ക് ആകൃഷ്ടനായി ശശി തരൂർ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിന് പ്രധാന കാരണം ഇനി കോൺഗ്രസിൽ നിന്നാൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്നത് തന്നെയാണ്. കാരണം ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ഇനി അടുത്ത കാലത്തൊന്നും കേന്ദ്രത്തിൽ ഒരു ഭരണം കോൺഗ്രസിൻ്റേതായിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നില്ല. അങ്ങനെ ഒരു സാധ്യത വന്നത് ഇന്ത്യ മുന്നണി രൂപം ചെയ്തപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കോൺഗ്രസിന് അധികാരം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നൊക്കെ ഒരു പ്രത്യാശ കോൺഗ്രസ് അണികൾക്കിടയിലൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഛിന്ന ഭിന്നമായതോടുകൂടി പലരും പല വഴിക്ക് പോയതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയുള്ളത് ഒരു ഭരണത്തിൽ ഇരിക്കുന്ന പാർട്ടിയുടെ ഭാഗമാവുക എന്നത് തന്നെയാണ്. അത് ഏതൊരു പ്രവർത്തകനും പാർട്ടി പ്രവർത്തകനും ഏതൊരു രാഷ്ട്രീയക്കാരനും വിശ്വസിക്കുന്നത് എപ്പോഴും ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മുന്നിൽ നിൽക്കുക അല്ലെങ്കിൽ പാർട്ടിയുടെ കൂടെ നിൽക്കുക എന്നത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് ബി ജെ പിയോടുള്ള പ്രണയം തുടങ്ങിയിട്ട് കാലം കുറേയായി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ബി ജെ പിയിൽ നിന്നും ശക്തമായ ഒരു വിളി വിളി വരുന്നില്ല എന്നത് തന്നെയാണ് ശശി തരൂരിനെ എപ്പോഴും ഒരു അറപ്പിലേക്ക് നിർത്തുന്നത് അല്ലെങ്കിൽ ഒരു മടിച്ചു നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ രാമപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ, അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ കോൺഗ്രസിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായി അതിനെ യോജിച്ചത്, അതിനോട് അനുകൂലമായ സമീപനം കാണിച്ചതും ശശി തരൂരാണ്. ആ കാലഘട്ടത്തിലൊക്കെ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വളരെ ശക്തമായി തന്നെ ഇങ്ങനെ മുഴങ്ങിക്കേട്ടിരുന്നു. അതിന് മാത്രമല്ല, പക്ഷേ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം കൊണ്ട നിലപാട് തൽക്കാലം പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഒരാളും അയോധ്യയിലേക്ക് കോൺഗ്രസിൻ്റെ ലെവലിൽ പോകേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് ക്ഷണമുണ്ടായിട്ട് പോലും അദ്ദേഹം അത് പോകാൻ വിസമ്മതിക്കുകയായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം രാമൻ്റെ ഒരു പോസ്റ്റ്, രാമൻ പ്രാണപ്രതിഷ്ഠയുമായി സംബന്ധിക്കുന്ന ബന്ധപ്പെടുന്ന ഒരു പോസ്റ്റ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കേരളത്തിൽ അങ്ങനെ കോൺഗ്രസിൻ്റേതായി കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റേതായി വന്ന ഏക ഒരു പോസ്റ്റ് ശശി തരൂരിൻ്റേതാണ് എന്ന് പറയേണ്ടി വരും. തീർച്ചയായും ഇങ്ങനെയുള്ള കണക്കുകൂട്ടലൊക്കെ എടുത്തു നോക്കുമ്പോൾ ശശി തരൂരിന് എന്തോ ഒരു ബി ജെ പി ബാന്ധവത്തോട് താല്പര്യമില്ലേ എന്നത് ഇപ്പോൾ കോൺഗ്രസിന് പോലും സംശയമുണ്ട്. അതുകൊണ്ടാണ് അവർ കുറച്ചുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര നേതാക്കളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദിയോ അമിത്ഷായോ നദ്ദയോ ഒന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും ശശി തരൂർ ഇട പിന്നെ ബി ജെ പി ഭാഗത്തേക്ക് പോകും എന്നുള്ള ആശങ്ക കോൺഗ്രസിനുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യാശ ബി ജെ പിയിലേക്കുമുണ്ട്. അത്തരമൊരു സംഭവം വരുമോ? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ തിരുവനന്തപുരത്തേക്ക് കേന്ദ്ര നേതാക്കളുടെ പേരുകൾ പറയുന്നുണ്ടെങ്കിലും ശക്തമായ ഒരു പേരിലേക്ക് വരാത്തത്. മറ്റു പല മണ്ഡലങ്ങളിലും ആരൊക്കെയാണ് എന്നത് സാധ്യ സാധ്യതാ ലിസ്റ്റ് വരെ പ്രഖ്യാപിച്ചിട്ടും തിരുവനന്തപുരത്തേക്ക് ബി ജെ പി ഇതുവരെയായിട്ടും ഒരു സാധ്യതാ ലിസ്റ്റ് പോലും ഇട്ടിട്ടില്ല എന്നതും പ്രസക്തമാണ്. അത് ഈ ഒരു ഘടകം കൊണ്ട് തന്നെയാണ്. അവസാന നിമിഷം പ്ലാൻ ബി അനുസരിച്ച് ശശി തരൂർ ബി ജെ പിയുടെ നോമിനിയായി തിരുവനന്തപുരത്ത് വന്നാലും അതിൽ വലിയ അതിശയമുണ്ട് എന്ന് പറയാൻ കഴിയില്ല.